CBSE board പരീക്ഷ 2026 മുതൽ രണ്ട് തവണകളായി നടത്തിയേക്കും. മാർച്ചിന് പുറമെ ജൂണിലായിരിക്കും പരീക്ഷ. മികച്ച മാർക്ക് വിദ്യാർത്ഥികൾക്ക് തന്നെ സ്വീകരിക്കാം. 2020ലെ ദേശീയ വിദ്യാഭ്യാസ നയം അനുസരിച്ച് വിദ്യാർത്ഥികൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുന്നതിന് രണ്ട് തവണ പരീക്ഷ നടത്തണമെന്ന നിർദ്ദേശം വെച്ചിരുന്നു.
National Curriculum Framework for School എഡ്യൂക്കേഷനാണ് CBSE board പരീക്ഷ രണ്ട് തവണകളായി നടത്താമെന്ന ശുപാർശ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് നൽകിയത്. നിലവിൽ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് ബോർഡ് പരീക്ഷ. മേയിൽ പരീക്ഷാഫലം വരും. ജൂലൈയിലാണ് സപ്ലിമെന്ററി പരീക്ഷ. നാഷണൽ കരിക്കുലത്തിന്റെ നിർദ്ദേശപ്രകാരം മാർച്ചിലും ജൂണിലും രണ്ട് തവണകളായി പരീക്ഷ നടത്തണം. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള മാർക്ക് സ്വീകരിക്കാം. ജൂൺ മാസത്തിൽ പരീക്ഷ എഴുതുമ്പോൾ ഒന്നിൽ കൂടുതൽ വിഷയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാം. നാഷണൽ കരിക്കുലത്തിന്റെ ശുപാർശയെക്കുറിച്ച് CBSE ബോർഡിനോട് നിർദ്ദേശം നൽകാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. CBSEയുടെ മിക്ക തീരുമാനങ്ങളും തെറ്റാണെന്നും എന്നാൽ ബോർഡ് പരീക്ഷ രണ്ട് തവണകളായി നടത്തുന്നുണ്ടെങ്കിൽ മികച്ച തീരുമാനമായിരിക്കുമെന്നും വിദ്യാഭ്യാസ വിദഗ്ധ മേരി ജോർജ് കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
2020ലെ ദേശീയ വിദ്യാഭ്യാസ നയം ഒരുപാട് ദൂഷ്യങ്ങൾ കൊണ്ടുവരുന്ന ഒരു നയമാണ്. പക്ഷേ ആ നയത്തിലെ ഏറ്റവും ശ്ലാഘനീയമായ ഒരു നയമായിട്ട് വേണം ഇതിനെ കാണാൻ. കാരണം നേരത്തെ മാർച്ചിൽ പരീക്ഷ നടത്തിയിട്ട് അതിന്റെ റിസൾട്ട് ജൂണിൽ വരുന്നു. അത് കഴിഞ്ഞാൽ അതിന്റെ സപ്ലിമെന്ററി, അതായത് മാർക്ക് കുറഞ്ഞു പോയ വിഷയം അല്ലെങ്കിൽ തോറ്റ വിഷയം വീണ്ടും എഴുതാനുള്ള സൗകര്യമാണ് സപ്ലിമെന്ററി ജൂലൈയിൽ കൊടുക്കുന്നത്. പക്ഷേ ആകെ പരീക്ഷയിൽ മാറ്റം സംഭവിക്കാൻ, അതായത് ഇംപ്രൂവ്മെന്റ് വരുത്താൻ അതുകൊണ്ട് സാധിക്കില്ല. പക്ഷേ ഈ പരീക്ഷ ആ ഒരു സാധ്യതയാണ് കൊടുക്കുന്നത്. ആ സാധ്യത എന്ന് പറഞ്ഞാല് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ആ സാധ്യതയിൽ നമുക്ക് കണ്ടെത്താൻ.
രണ്ടാം ബോർഡ് പരീക്ഷ ഓഗസ്റ്റോടെയായിരിക്കും പ്രസിദ്ധീകരിക്കുക. പ്രവേശന പരീക്ഷകൾ രണ്ട് തവണ മൂല്യനിർണ്ണയം നടത്തുമ്പോൾ അധ്യാപകർക്കുണ്ടാകുന്ന അമിത ജോലിഭാരം തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിച്ചായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക. National desk, Kerala Vision News.